ഓം നമോ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം മുതൽ നാൽപ്പത്തി എണ്ണൂറ്റി അമ്പത്തി ആറാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. ഭാരഭൃത്കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമശ്രമണക്ഷാമ സുപർണോ വായുവാഹനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഭാരഭൃത്, കഥിത, യോഗി, യോഗീശ, സർവകാമദ, ആശ്രമ, ശ്രമണ, ക്ഷാമ, സുപർണ, വായുവാഹന എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് ഭാരഭൃത്. ഭാര എന്നാൽ ആ ഒരു ഭാരത്തെ, അതായത് ഏതൊക്കെയാണോ നമ്മൾ സംസാരത്തിൽ ബന്ധനത്തിൽ ഇരിക്കുന്നത് അതേ ഭാരത്തെ ഇത് കുറിക്കുന്നു. ഭാരഭൃത്. ഭൃത് എന്നാൽ ആ ഒരു സംരക്ഷണത്തെ കുറിക്കുന്നു. അപ്പോൾ ഈ സംസാരത്തിൽ, ഈ പ്രപഞ്ചത്തിൽ എല്ലാ സൃഷ്ടികളും ഈ സംസാര ബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭാരത്തെ മുഴുവനായി ചുമക്കുന്ന സമയത്ത് അവരെയെല്ലാം സംരക്ഷിക്കുന്ന സാക്ഷാൽ ഭഗവാന് ഭാരഭൃത് എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഈ ലോകത്തിൽ ഈ എല്ലാ പ്രപഞ്ചത്തിലെയും സൃഷ്ടികളെയും മാത്രമല്ല അവരുടെ ബന്ധനങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കുന്നു. അവരുടെ ആ ഒരു മനസ്സിൽ തോന്നിക്കുന്ന വികാരങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കുന്നു. അപ്പോൾ ഓരോരോ മനുഷ്യന്റെയും ഓരോരോ സൃഷ്ടിയുടെയും മനോവികാരത്തിനനുസരിച്ച് ഭഗവാൻ അവർക്ക് ഓരോ ധർമ്മത്തിന്റെ പാതയിലൂടെ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടത്തുകയും അതിനു വേണ്ടിയുള്ള പ്രയത്നം ചെയ്യുകയും ചെയ്യുന്നതിനാൽ ഭഗവാൻ ഭാരഭൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം കഥിത എന്നാണ്. അതായത് ഭഗവാൻ ഈ പല വേദങ്ങളാലും ഉപനിഷത്തുകളാലും പല ഇതിഹാസങ്ങളാലും പലവിധ നാമങ്ങളാലും എല്ലാം ഭഗവാൻ തേജസ്സോടെ അങ്ങനെ ഉയർന്നു നിൽക്കുന്നതിനാൽ അതിൻ്റെ സാമ്രാംശ സാരാംശമായ ഭഗവാന്റെ ആ ശക്തിയെ നമ്മൾ കഥിത എന്ന് പറയുന്നു. അടുത്ത നാമധേയം യോഗി എന്നാണ്. ഏതൊരു ശക്തിയാണോ യോഗയുടെ പാദത്തിലൂടെ, യോഗാഭ്യാസത്തിന്റെ ശക്തിയിലൂടെ പോകുന്നത് അവരെ യോഗി എന്ന് വിളിക്കുന്നു. അതായത് യോഗി എന്നാൽ മനസ്സുകൊണ്ട് വികാര നിർവികാരനായി നിൽക്കുകയും ആ ഒരു പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള ബാധകം ഏർപ്പെടാതെ നിസ്വാർത്ഥ മനസ്സോടുകൂടി ആരാണോ ഇരിക്കുന്നത് അവരെ യോഗി എന്ന് പറയുന്നു. അതായത് എപ്പോഴും ഒരു വിക്ഷോഭമുണ്ടാകാതെ, ആ അത് വികാരത്തിലൂടെ ആയിക്കോട്ടെ, പ്രവൃത്തിയിലൂടെ ആയിക്കോട്ടെ, വാക്കുകളിലൂടെ ആയിക്കോട്ടെ, ചിന്തകളിലും ആയിക്കോട്ടെ, അതുപോലെ മായയുടെ ഒരു സ്പർശം പോലും ഏൽക്കാത്ത ഒരു ശക്തിയെ നമ്മൾ യോഗി എന്ന് വിളിക്കുന്നു.
ഭഗവാന്റെ അടുത്ത നാമധേയമാണ് യോഗീശ എന്ന്. യോഗികളുടെയും ഈശ്വരനായി നിൽക്കുന്ന ഭഗവാൻ യോഗീശ എന്ന നാമധേയം. അതായത് സ്വന്തമായ ആ ഒരു ശക്തിയെ തിരിച്ചറിയുകയും പല ഉപനിഷത്തുകളിലും ഭഗവാനെ കുറിച്ച് ഒരു ഉദാഹരണത്തിലൂടെ ഭഗവാൻ ഒരു പ്രവൃത്തിയാണെങ്കിലും ആകട്ടെ, ഇന്ദ്രിയങ്ങളിലാകുമാകട്ടെ, ജീവഭാവനകളിലൂടെ ആയിക്കോട്ടെ, ഭഗവാൻ മറ്റുള്ളവർക്ക് സംസാരത്തിൽ നിന്നും എങ്ങനെ ഒരു ബന്ധനത്തിൽ നിന്നും മോചിതരാവാൻ സാധിക്കുന്നു എന്ന് ഒരു യോഗാഭ്യാസത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതിനാൽ ഭഗവാന് യോഗീശ എന്ന നാമധേയം. അടുത്ത നാമധേയം സർവകാമത എന്നാണ്. സർവ എന്നാൽ എല്ലാം എന്നർത്ഥം, കാമത എന്നാൽ ഒരു ആഗ്രഹം എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച ഒരു ശക്തിയായതിനാൽ ഭഗവാൻ സർവകാമത എന്ന നാമധേയം. അത് മാത്രമല്ല, പരമഭക്തന്മാരുടെ എല്ലാവിധ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുവാൻ ഭഗവാന് ശക്തിയുണ്ട്. അത് മാത്രവുമല്ല, ഭഗവാന് ഒരു കാരണവശാലും തൻ്റെ ഭക്തന്റെ ആഗ്രഹം ഏതാണോ സാധിക്കാൻ പോകുന്ന സമയത്ത് വേറൊരു അധർമ്മി അതിനെ ഇല്ലാതാക്കാൻ വന്നാൽ അവരെ പൂർണ്ണമായി നിഷ്ക നിഷ്ഠൂരമായി ഇത് നശിപ്പിക്കുവാനും സാധിക്കുന്നു. അത് മാത്രവുമല്ല, മനസ്സിൽ തോന്നുന്ന ഒരു നന്മയുള്ള ആഗ്രഹം മാത്രമേ ഭഗവാൻ സാധിച്ചു കൊടുക്കുകയുള്ളൂ. അതിനാൽ ഭഗവാന് സർവകാമത എന്ന നാമധേയം. അടുത്ത നാമധേയം ആശ്രമ എന്നാണ്. അതായത് ഓരോ സൃഷ്ടിയും ഈ ഭൂമിയിൽ വരുമ്പോൾ അവരുടെ ശരീരം, മനസ്സ്, ജ്ഞാനം, ഇന്ദ്രിയം എല്ലാം പല തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളിലൂടെ പോകുമ്പോഴും മനസ്സ് ആകെ അങ്ങ് ഉലഞ്ഞു മാറുമ്പോഴും ആ ഒരു സ്ഥിതിയിൽ നിന്നും മാറ്റി അവർക്ക് പൂർണ്ണമായ സമാധാനം, ഏറ്റവും പരമാനന്ദം, അതുപോലെ ഏറ്റവും മനസ്സിന് ഒരു ശാന്തത, അതുപോലെ എപ്പോഴും നിലനിൽക്കുന്ന ഒരു സന്തോഷം അവർക്ക് കൊടുക്കുവാൻ ഭഗവാന് സാധിക്കുന്നു. അവരുടെ ഹൃദയത്തെ സമാധാനിപ്പിക്കുവാൻ സാധിക്കുന്നതിനാൽ ഭഗവാന് ആശ്രമ എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രമണ എന്നാണ്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ഓരോ വിധത്തിലുള്ള ഒരു കാര്യത്തെ നോക്കിയാണ് നടക്കുന്നത്. അതായത് അവർക്ക് ഒരു ആഗ്രഹം തോന്നുന്നു, അവർ ഏതോ ഒരു കാര്യത്തിനായി വെമ്പി നിൽക്കുന്നു, അവർക്ക് ഓരോ ഇന്ദ്രിയങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കുവാനുള്ള ഒരു ആശ്രയം തേടുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് വളരെ തളർച്ചയും മനസ്സിന് വളരെ ഒരു നിരാശയും വരുന്ന സമയത്ത് ഭഗവാൻ അവർക്ക് ഒരു നല്ല ഒരു മുന്നോട്ട് പോകുവാനുള്ള ഒരു യന്ത്രമായി മാറുന്നു. അപ്പോൾ അതിനാൽ ഭഗവാന് ശ്രമണ എന്ന നാമധേയം. അടുത്ത നാമധേയം ക്ഷാമ എന്നാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണോ ഒരു ധർമ്മികളെ സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ അധർമ്മികളെ നിഗ്രഹിക്കുവാനും സാധിക്കും. അധർമ്മികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉണരുന്ന വികാരങ്ങൾ, അതായത് കോപം, അസൂയ, സ്വാർത്ഥമായ ചിന്ത, മറ്റുള്ളവരെ നശിപ്പിക്കുവാനുള്ള ആ ഒരു വിചാരം, ഇതൊക്കെ നമ്മളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതിനാൽ ഭഗവാന് ക്ഷാമ എന്ന നാമധേയം. അടുത്ത നാമധേയം സുപർണ എന്നാണ്. സുപർണ എന്നാൽ ഒരു സ്വർണ നിറമുള്ള അല്ലെങ്കിൽ ഒരു സ്വർണമയമായ ഒരു ഇലയെ സൂചിപ്പിക്കുന്നു. അത് ഭഗവത്ഗീതയെ നമ്മൾ ഒരു പ്രപഞ്ചത്തിന്റെ ഒരു അശ്വത്ഥ മരമായി കണക്കാക്കുകയാണെങ്കിൽ അതിലുള്ള ഓരോ ഇതളുകളും, അതായത് ഇലകളും ഓരോ വേദങ്ങളായി നമുക്ക് മനസ്സിലാക്കാം. അതായത് വേദങ്ങൾ വേറൊന്നുമല്ല, സാക്ഷാൽ ഭഗവാൻ തരുന്ന നമുക്ക് തരുന്ന ധർമ്മത്തെയാണ് കുറിക്കുന്നത്. അതിനാൽ ഭഗവാന് സുപർണ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് വായുവാഹന എന്നാണ്. വായു എന്നാൽ നമ്മുടെ കാറ്റിനെ ഉപമിക്കാം. വാഹന എന്നാൽ അതിൻ്റെ ഒരു വണ്ടിയായിട്ട് കണക്കാക്കാം. അപ്പോൾ വായുവാഹന എന്നാൽ ഒരു കാറ്റിന്റെ വേഗതയിൽ ആർക്കാണോ പോകാൻ സാധിക്കുന്നത് അവരെ വായുവാഹന എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അവർക്ക് അഗ്നിയെ എങ്ങനെയാണോ ഇല്ലാതാക്കുവാൻ ഒരു വായുവിന് സാധിക്കുന്നത്, അതുപോലെ സൂര്യൻ, ചന്ദ്രൻ അവരെ എങ്ങനെയാണോ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്, എങ്ങനെയാണോ ഭൂമി ചക്രത്തിൽ അങ്ങനെ കറങ്ങുന്നത്, അതുപോലെ ഓരോ കാറ്റിന്റെയും ദിശയെയും കുറിക്കുന്നത് ഉപനിഷത്ത്, അതുപോലെ എല്ലാവിധ ഇതിഹാസങ്ങളെയും ഭഗവാൻ ഓരോരുത്തരുടെയും മനസ്സിൽ കൊണ്ടുപോകുന്നു. അതിനാൽ ഭഗവാൻ വായുവാഹന എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ഭാരഭൃത് കഥിത യോഗി യോഗീശ സർവകാമത ആശ്രമ ശ്രമ ക്ഷമ സുപർണ വായുവാഹന എന്നീ പത്ത് നാമങ്ങളാണ്. ഭാരഭൃത്കഥിതോ യോഗി യോഗീശ സർവകാമദഃ ആശ്രമ ശ്രവണ ക്ഷാമ സുപർണോ വായുവാഹനഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.